നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷം മെയ് 21-ാം തീയതി Laliga യിൽ വെച്ച് നടന്ന മത്സരത്തിൽ Real Madrid വലൻസിയയോട് പരാജയപ്പെട്ടിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു വലൻസിയ സ്വന്തം മൈതാനമായ മെസ്റ്റില്ലയിൽ വെച്ചുകൊണ്ട് റയലിനെ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിന്റെ അവസാനത്തിൽ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്ക് റെഡ് കാർഡ് കണ്ടുകൊണ്ട് പുറത്തേക്ക് പോവേണ്ടി വന്നിരുന്നു. എതിർ താരത്തെ തള്ളിയതിനായിരുന്നു ഈ ബ്രസീലിയൻ താരത്തിന് റെഡ് കാർഡ് ലഭിച്ചിരുന്നത്. എന്നാൽ ആ മത്സരം വലിയ വിവാദമായിരുന്നു. എന്തെന്നാൽ വലൻസിയ ആരാധകർ Vinicius ജൂനിയർക്കെതിരെ ക്രൂരമായ രൂപത്തിലുള്ള വംശീയമായ അധിക്ഷേപങ്ങൾ നടത്തിയിരുന്നു. മത്സരത്തിലുടനീളം Vinicius വംശീയാധിക്ഷേപത്തിനിരയായി. ഫുട്ബോൾ ലോകത്ത് പിന്നീട് ഇത് വലിയ വിവാദങ്ങളാണ് സൃഷ്ടിച്ചത്. ഇതോടെ Laliga നടപടി എടുക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. Vinicius Jr തെളിവുകൾ അടക്കം പുറത്തുവിട്ടതോടുകൂടി വലൻസിയയും അവരുടെ ആരാധകരും വലിയ പ്രതിസന്ധിയിലായി. Laliga ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. പക്ഷെ വലൻസിയയുടെ വിനീഷ്യസിനോടുള്ള ആ ഒരു വിരോധം, വൈര്യം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ ഡോക്യുമെന്ററി ടീമിന് മെസ്റ്റില്ലയിലേക്കുള്ള ആ ഒരു പ്രവേശനം ഇപ്പോൾ അവർ നിഷേധിച്ചിട്ടുണ്ട്. അതായത് Vinicius ജൂനിയറിന്റെ ഒരു ഡോക്യുമെന്ററി ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് നിർമ്മിക്കുന്നുണ്ട്. അതിനുവേണ്ടി സ്റ്റേഡിയത്തിലേക്ക്, വലൻസിയയുടെ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു അനുമതി അവർ ക്ലബിനോട് തേടിയിരുന്നു. എന്നാൽ വലൻസിയ ആ ഒരു ടീമിന് അനുമതി നൽകിയിട്ടില്ല എന്നുള്ള കാര്യം Laliga പ്രസിഡന്റായ ഹവിയർ ടബാസ് തന്നെയാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ലാലിഗയ്ക്ക് ഇക്കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്നും അത് വലൻസിയയുടെ മാത്രം തീരുമാനമാണ് എന്നും ടബാസ് ഇപ്പോൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും വരുന്ന ഞായറാഴ്ചയാണ് റയൽ മാഡ്രിഡും അതുപോലെ തന്നെ വലൻസിയയും തമ്മിലുള്ള മത്സരം അരങ്ങേറുക. ആ ഒരു വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് ഇപ്പോൾ Vinicius Jr മെസ്റ്റില്ലയിലേക്ക് വീണ്ടും എത്തുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.